ഹായ്, ഇതെവിടാന്ന് പറയണ്ടല്ലോ, ഇത് നമ്മുടെ സ്വന്തം 2020. ഒരുപാട് ചുരിദാർ സെറ്റുകൾ വെറൈറ്റി ആയിട്ടുള്ളത് തയ്ച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയില്ലെങ്കിൽ മോശമല്ലേ. ഇത് നോക്കി എന്ത് ഭംഗിയാണ്, കാറ്റത്ത് ഇങ്ങനെ ഇളകിയാടുന്ന കാണാമല്ലേ. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ചുരിദാറുകൾ തയ്ച്ച് റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ എനിക്ക് ആ വലിയ പ്രിൻ്റുള്ള കണ്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ കണ്ണിലുടക്കി കേട്ടോ. അതാണ് ഞാൻ പെട്ടെന്ന് അവിടെ കയറാനും കാര്യം. ചെന്നപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് നോക്കിയപ്പോൾ ഇതേ ഷെൽഫ് നിറയെ ഇഷ്ടം പോലെ ചുരിദാർ തയ്ച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്നോളൂ, കാരണം ഇവിടെ ഹോൾസെയിലായിട്ടും വിറ്റഴിയുന്നത് കൊണ്ട് എല്ലാം പെട്ടെന്ന് തന്നെ തീരും. അതുകൊണ്ട് മടിച്ച് നിൽക്കണ്ട, അമാന്തിച്ച് നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് വന്നോളൂ. കാരണം നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടത് കിട്ടിയെന്ന് വരികയില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയണത്. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ളത് കേട്ടോ. എനിക്കിതങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ വലിയ പ്രിൻ്റുള്ള ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡാണല്ലോ, എനിക്കതങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാം ഒന്നിനൊന്നിനൊന്നിനും മെച്ചം. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട അതിനോട് സാമ്യമേ പറയാനില്ല ഇപ്രാവശ്യം വന്നതൊക്കെ. നോക്കി എന്ത് ഭംഗിയാണെന്ന് നോക്കി. എല്ലാം നല്ല നീളം നല്ല വീതിയുള്ള ഷാളൊക്കെ കേട്ടോ. ബ്ലാക്ക് എന്ത് രസം, ബ്ലാക്കിൽ ആ വൈറ്റ് പ്രിൻ്റൊക്കെ വന്നപ്പോഴത്തേനും ആ ഷാള് കണ്ടോ, ആ ബ്ലാക്കിൽ വൈറ്റും ഒരു ചെറിയൊരു യെല്ലോ ഒക്കെ പോലുള്ളൊരു ഷെയ്ഡും ഒക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയല്ലേ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫോണൊക്കെ ഇട്ടുകൊണ്ട് പോകണേലും ഇച്ചിരി പൈസ ഒക്കെ ഇടണേലും ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞാൻ എടുത്തു വെച്ചൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയാണ് ഞാൻ എടുത്തു വെച്ചത്. അപ്പം ഒത്തിരി നല്ല ഭംഗിയായിട്ട് നല്ല, ഇവിടുത്തെ തയ്യലിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങാണ്. എനിക്ക് കംഫർട്ടബിളാണ് എപ്പോഴും. കാരണം ഞാൻ ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളത് കൊണ്ടും ശരീരമൊക്കെ ഉള്ളത് കൊണ്ട് എവിടെ ചെന്നാലും എനിക്കെടുക്കുമ്പോൾ എൻ്റെ പാകത്തിനുള്ള കിട്ടുകയില്ല. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും എൻ്റെ പാകത്തിനുള്ളത് കിട്ടും. ഈ വലിയ പ്രിൻ്റ് കണ്ടപ്പോഴത്തേനും എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഞാൻ നോക്കും നല്ല സോഫ്റ്റാണ് ഈ തുണിയെ. പിന്നെ ഇവിടുത്തെ ലൈനിങ്ങിൻ്റെ കാര്യം എടുത്ത് പറയണ്ടല്ലോ, നല്ല അടിപൊളി ലൈനിങ്ങാണ്. പിന്നെ തുണിയുടെ കാര്യം പറയണ്ടല്ലോ, നല്ല ഗ്യാരണ്ടിയോട് കൂടി തന്നെ നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളൊരു ചുരിദാർ തയ്ച്ച് മേടിക്കണമെങ്കിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 700 750 രൂപയൊക്കെ തയ്യക്കൂലി കൊടുക്കണം. ഏറ്റവും കുറഞ്ഞത് 600 രൂപയെങ്കിലും കൊടുക്കണം. അപ്പം നമ്മളൊരു ലൈനിങ് എടുത്ത് ഒരു തുണി എടുത്ത് തയ്ച്ച് വരുമ്പോഴത്തേനും എത്ര രൂപയാകും? ഇതതൊന്നുമില്ല, നമ്മുടെ കൊക്കിന് ഒതുങ്ങുന്ന പോലെ നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ, നമുക്ക് എവിടെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ അടിപൊളി ചുരിദാറുകളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ റെഡിമെയ്ഡായിട്ടൊരു ചുരിദാർ എടുത്താലോ അത് വീണ്ടും തയ്ക്കാൻ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ഇതാകുമ്പോൾ അതൊന്നും നോക്കണ്ട, നല്ല ഗ്യാരണ്ടിയോടുകൂടി കൊണ്ടുപോകാം. സ്റ്റിച്ചിങ് പെർഫെക്റ്റ്, തുണി ഗ്യാരണ്ടി, നല്ല അടിപൊളി ലൈനിങ്. ഇതിൽ കൂടുതലൊക്കെ എന്താണ് നിങ്ങൾക്ക് ഗ്യാരണ്ടി വേണ്ടത്? നമ്മുടെ ഇസ്ര പുതിയ പുതിയ ടോപ്പുകൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എത്രയും പെട്ടെന്ന് വന്ന് മേടിച്ചോണം അല്ലേ ഈസേ? ഇതാന്ന് പറഞ്ഞപ്പോൾ തീർന്നു പോകും അല്ലേ? ആ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ കട്ടിങ് മാസ്റ്റർ. ഒരിക്കലും നമുക്ക് മുഖം കാണാൻ പറ്റുകയില്ല, കാരണം എപ്പോഴും മാസ്ക് വെച്ചിരിക്കില്ലേ. കാരണം ഈ തുണി ഒരുപാട് കുറേ തുണികൾ അടുക്കിയിട്ടാണല്ലോ വെട്ടണത്. അപ്പോൾ അതിന്റെ പൊടിയെല്ലാം കൂടി അടിക്കുന്നതുകൊണ്ടാണ് എപ്പോഴും മാസ്ക് വെച്ചുകൊണ്ട് നമ്മുടെ കട്ടിങ് മാസ്റ്റർ നടക്കണത്. ഇഷ്ടം പോലെ ചുരിദാറുകൾ തയ്ച്ച് കൂട്ടുന്നുണ്ട്. ആർക്കെങ്കിലും ഹോൾസെയിലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇവിടുത്തെ നമ്പർ ഞാൻ ചുവടെ കൊടുത്തേക്കാം. അപ്പം എത്രയും പെട്ടെന്ന് വായോ, പിന്നെ കിട്ടിയില്ല എന്ന് പറയരുത്. നല്ല അടിപൊളി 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 സെലക്ഷനാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെയാണോ ഇപ്രാവശ്യത്തെയാണോ ഇനി വരാനിരിക്കുന്നതാണോ ബെറ്റർ എന്ന് ചോദിച്ചാൽ അതൊന്നും നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല. കാരണം ഓരോ പ്രാവശ്യം വരുമ്പോഴും വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനും വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ് ഇവിടെ വരുന്നത് മൊത്തം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓടിപ്പോന്നോളൂ. എല്ലാവരും വാരിക്കോരി ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോളൂ. നിങ്ങളെ തേടി നല്ല അടിപൊളി ഒരു സമ്മാനമുണ്ട്. അപ്പം ആരും മടിച്ചു നിൽക്കല്, എത്രയും പെട്ടെന്ന് പോന്നോളൂ. നമ്മുടെ തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലുള്ള നമ്മുടെ സ്വന്തം 2020 ബസാറ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.